ഭക്തിനിർഭരമായ ഗണേശോത്സവത്തിന് അഞ്ചലിൽ തുടക്കമായി. ഇന്നലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ശ്രീ മഹാദേവസ്ഥാനം ഷിബു ചക്രവർത്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Vishwa Hindu Parishad സംസ്ഥാന സഹസർ സംഘ പ്രമുഖ് ഉണ്ണികൃഷ്ണൻ കുളത്തൂപ്പുഴ ഭദ്രദീപം തെളിയിച്ച് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി കുളത്തൂപ്പുഴ ആറാട്ടുകടവിൽ നിമജ്ജനം നടത്തും. പൊതുജനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് അഞ്ചലിൽ ഗണേശോത്സവം ഒരുക്കിയിരിക്കുന്നത്.
ഗണേശോത്സവം അഞ്ചൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായെങ്കിലും ഈ പ്രാവശ്യം പൊതുജനങ്ങളുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഗണേശോത്സവം നടത്തപ്പെടുന്നത്. ഒരു സംഘടനയ്ക്കും ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത തരത്തിലാണ് ഗണേശോത്സവം ഈ വർഷം ഇവിടെ അഞ്ചൽ കൊണ്ടാടപ്പെടുന്നത്. ആഹ് കൂടുതൽ പൊതുജന പങ്കാളിത്തം ഉറപ്പിക്കുന്നതിന് വേണ്ടിയും ഗണേശോത്സവം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുമാണ് സംഘടനാ തലത്തിൽ നിന്ന് വിടുവിച്ച് പൊതുജന സമക്ഷം ഞങ്ങൾ ഇത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ആ, പൂജാകർമ്മങ്ങൾ സ്റ്റേജിൽ തുടങ്ങുകയും ഇരുപത്തി എട്ടാം തീയതി കുളത്തൂപ്പുഴ ആറാട്ടുകടവിൽ ആ, നിമജ്ജനവും നടക്കുന്നതാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.